നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. 10 ദിവസമായി സെക്രട്ടേറിയറ്റിനു മുന്നിൽ നിരാഹാര സമരം നടത്തിവന്ന മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ VT രമയെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പകരം മുൻ BJP സംസ്ഥാന പ്രസിഡന്റ് PK Krishnadas നിരാഹാര സമരം തുടരും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ശബരിമല യുവതി പ്രവേശനത്തിനെതിരെ 47 ദിവസങ്ങളിലായി 6 പേരാണ് നിരാഹാര സമരം നടത്തിയിരിക്കുന്നത്. നാളെ വൈകുന്നേരത്തോടുകൂടി ഭക്തരുടെ ശബരിമല ദർശനം അവസാനിക്കുന്നതോടുകൂടി 20-ാം തീയതി സമരം അവസാനിപ്പിക്കാനാണ് കർമ്മസമിതിയുടെ തീരുമാനം. ഇതിനിടെയാണ് VT രമയുടെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് 2 ദിവസത്തിനായി PK Krishnadas സമരം അനുഷ്ഠിക്കാൻ ഒരുങ്ങുന്നത്. AN രാധാകൃഷ്ണനാണ് നിരാഹാര സമരത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് അദ്ദേഹത്തിന്റെ നില ഗുരുതരമായതിനെ തുടർന്ന് CK Padmanabhan, തുടർന്ന് Shobha Surendran, K Sivarajan, VT Velayudhan, AN Radhakrishnan തുടങ്ങിയവർ നിരാഹാരം അനുഷ്ഠിച്ചിരുന്നു. എല്ലാവരും ഏകദേശം 10 ദിവസത്തോളമാണ് നിരാഹാരം കിടന്ന് ആരോഗ്യനില വഷളായതിനെ തുടർന്ന് നിരാഹാരം നിർത്തിവെക്കേണ്ടി വന്നത്. നിരവധി വിവാദങ്ങളും ഈ സമരത്തെ തുടർന്ന് തലപൊക്കിയിരുന്നു. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ സ്റ്റീൽ ഗ്ലാസിൽ വെള്ളം കുടിക്കുന്ന വീഡിയോ പുറത്തു വന്നതോടുകൂടി വലിയ രീതിക്ക് ഇത് ചർച്ചയായിട്ടുണ്ടായിരുന്നു. ഇത് രാഷ്ട്രീയമായി തന്നെ മുതലാക്കിക്കൊണ്ട് BJPക്കെതിരെ ഇത് ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷക്കാർ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. CPM-ഉം കോൺഗ്രസും ഒരുപോലെ തന്നെ ഇവർക്കെതിരെ രംഗത്തെത്തിയിരുന്നു. 2 സ്ത്രീകൾ മറഞ്ഞു നിന്ന് ഗ്ലാസ് കൊടുക്കുകയും അത് വാങ്ങി ശോഭാ സുരേന്ദ്രൻ വെള്ളം കുടിക്കുകയും ചെയ്യുന്ന വീഡിയോ ആണ് പുറത്തു വന്നത്. ശേഷം ഷോൾ കൊണ്ട് മുഖം തുടയ്ക്കുന്നതും വീഡിയോയിൽ വളരെ വളരെ വ്യക്തമായിരുന്നു. ശബരിമലയിലെ ഭക്തർക്കെതിരായ നിയന്ത്രണങ്ങൾ നീക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ മാസം 3-നാണ് BJP നിരാഹാര സമരം ആരംഭിച്ചത്. 8 ദിവസം AN Radhakrishnan നിരാഹാരം ഡിസംബർ മാസം 3-ാം തീയതിയായിരുന്നു നിരാഹാരം ആരംഭിച്ചത്. അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമായതോടുകൂടി CK Padmanabhan സമരം ഏറ്റെടുക്കുകയായിരുന്നു. 10 ദിവസത്തോളം നീണ്ട നിരാഹാരത്തിനു ശേഷമാണ് CK Padmanabhan സമരത്തിൽ നിന്നും പിന്മാറിയത്. ഇതോടുകൂടിയാണ് ശോഭാ സുരേന്ദ്രൻ പിന്നീട് നിരാഹാര സമരം ഏറ്റെടുത്തത്. ശോഭാ സുരേന്ദ്രന്റെ നിലയും പെട്ടെന്ന് ഗുരുതരമാവുകയായിരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം 11 ദിവസം കടന്നപ്പോൾ അവരുടെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് പിന്നീട് ഡോക്ടർമാരെത്തി ഇവരെ പരിശോധിക്കുകയും പോലീസ് നിർബന്ധപൂർവം ഇവരെ അറസ്റ്റ് ചെയ്ത് ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. തുടർന്ന് വന്ന നേതാക്കൾക്കും ഇതേ അവസ്ഥ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും BJPയുടെ ഇത്തരത്തിലുള്ള ഒരു നിരാഹാര സമരം വലിയ രീതിയിൽ തന്നെ ചർച്ചയായിരുന്നു. നിരോധനാജ്ഞ പിൻവലിക്കണം എന്ന ആവശ്യം ഒരിക്കലും നടന്നില്ലെന്ന് മാത്രമല്ല, മകരവിളക്കു കഴിഞ്ഞ് നട അടയ്ക്കുന്നത് വരെ തന്നെ നിരോധനാജ്ഞ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. 51 യുവതികൾ ഇപ്പോൾ കയറിയെന്നും സർക്കാർ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. യുവതികളെ പ്രവേശിപ്പിക്കരുത് എന്ന കർമ്മസമിതിയുടെ ആവശ്യവും ഇപ്പോൾ നടന്നില്ല എന്നാണ് വ്യക്തമാവുന്നത്. ഏകദേശം 51ഓളം യുവതികളുടെ ആധാർ രേഖകളും വിലാസവുമാണ് ഇപ്പോൾ സർക്കാർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ബിന്ദുവും കനകദുർഗയും ബിന്ദുവിനും കനകദുർഗയ്ക്കും പുറകെ 51 യുവതികൾ ശബരിമലയിൽ കയറി എന്ന സ്ഥിരീകരണമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഡിസംബർ 3-ന് ആരംഭിച്ചിരിക്കുന്ന ശബരിമല കർമ്മസമിതിയുടെ നിരാഹാര സമരം ജനുവരി 20-ന് അവസാനിപ്പിക്കുന്നതോടുകൂടി നിരാഹാര സമരം അവസാനിപ്പിക്കും. എന്തായാലും അതിനു മുന്നേ തന്നെ വി ടി രമയുടെ ആരോഗ്യനില വഷളായിരിക്കുകയാണ്. അവരെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് പോലീസ് നിർബന്ധപൂർവം മാറ്റിയിരിക്കുകയാണ്. മുൻ BJP സംസ്ഥാന പ്രസിഡന്റ് PK Krishnadas തുടർന്ന് സമരം 2 ദിവസത്തേക്കുള്ള സമരം തുടരും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.